ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, വീഡിയോ ഇടായിട്ടില്ല, ഇടാൻ ഇഷ്ടമില്ലായിട്ടല്ല. പക്ഷേ ഇത്ര കാലം നമ്മൾ ചിരിച്ചിട്ടും പല വേഷത്തിലും നമ്മൾ പല ഇതിലും നമ്മൾ വീഡിയോ എടുത്തത് നമ്മളെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ദുഃഖം എന്ന് വെച്ചാൽ ഒരുപാട് ദുഃഖം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന നമ്മളെ മനസ്സിലുണ്ടായിരുന്നു. എന്നിട്ടും നമ്മൾ വീഡിയോ എടുത്ത് മുന്നോട്ട് എന്തെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അത്രയേറെ വേദന മനസ്സിൻ്റെ അകത്തുണ്ട്, നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ളത്. അതുകൊണ്ട് വീഡിയോയുടെ രണ്ട് ദിവസം രണ്ട് നമ്മൾ ഈ ഒരു വിഷമങ്ങളൊന്നും മാറാലേ നമുക്കിനി വീഡിയോ എടുക്കാൻ പറ്റൂ. പക്ഷേ വീഡിയോ എടുക്കും, എന്തായാലും വീഡിയോ എടുക്കും. വിഷമങ്ങൾ മാറ്റണം എന്നുവെച്ചാൽ നമ്മളെ അത്രയധികം നമ്മളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അനുവദിക്കാത്തൊരു രീതിയിലാണുള്ളത്. എന്നുവെച്ചാൽ ഒരുപാട് പ്രാവശ്യം നിങ്ങളോടെല്ലാം ഷെയർ ചെയ്യണം, എൻ്റെ വിഷമങ്ങൾ എൻ്റെ പ്രയാസങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എങ്കിലും വേണ്ടാന്ന് വിചാരിച്ചു, വേണ്ട എന്താ വെച്ചാൽ മതി, മറ്റുള്ളവരോട് പറഞ്ഞിട്ട് വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷേ പറയാണ്ട് നിന്ന് എത്ര നമ്മൾ ശ്രമിക്കുന്നോളം അത്രത്തോളം നമ്മളെ മാനസികമായിട്ട് ഭർത്താവിൻ്റെ കുടുംബക്കാരും മറ്റുള്ള ആൾക്കാരും പിന്നെ ആൾക്കാർ നമ്മളെ മാനസികമായി തകർ വേദനിപ്പിക്കുക, സമാധാനത്തിൽ നീ ജീവിക്കാൻ അനുവദിക്കുന്നേയില്ല. അതുകൊണ്ട് രണ്ട് വീഡിയോ ഇടും നമ്മളെന്തായാലും. പക്ഷേ ഇപ്പം തൽക്കാലം രണ്ട് ദിവസത്തേക്ക് വീഡിയോ ഇടുന്നില്ല. പക്ഷേ നമ്മൾ തകരൂല, തകരാണ്ട് പിടിച്ച് നിൽക്കും. ആരും നമ്മളെ ഭാര്യയും ഭർത്താവും ഏത് വിഷമത്തിലായാലും ഏത് സാഹചര്യത്തിലായാലും നമ്മൾ ജീവിക്കും. നമ്മൾ ആരെന്ത് തരണം ചെയ്തിട്ടും ജീവിക്കും. എന്നുവെച്ചാൽ ഭർത്താവ് അതാ പറഞ്ഞ് നീ സമാധാനിക്ക്, എല്ലാം തരണം ചെയ്യാൻ ഞാനുണ്ട് കൂടാന്ന്. അതുകൊണ്ട് ജീവിക്കും. ആരെന്ത് കളിച്ചോ, നിങ്ങളെന്ത് കളി നമ്മളെ വേറെയാക്കാനോ നിങ്ങളോ അല്ല ആര് കളിച്ചാലും നടക്കൂല. ജീവിക്കണ്ട ഒന്നിച്ചിട്ട് മരിക്കാണ്ട് ഒന്നിച്ചിട്ട് തന്നെ മരിക്കും നമ്മൾ. അത് തന്നെയാണ് ഒരു സ്ത്രീ അനക്കൊരു ഒരു വിധവയായ സ്ത്രീക്കൊരു ജീവിതം തന്നേനാന്ന് നിങ്ങളല്ല ഇങ്ങനെ അറ്റം നമ്മൾ എന്നെ വേദനിപ്പിക്കുന്ന, നമ്മളെ ജീവിക്കാൻ വേണ്ടാണ്ട് പല സ്ത്രീകളും പല മെസ്സേജ് വിട്ടിട്ടും മാനസികമായിട്ടും ഭർത്താവിനെ ഇതാക്കുക. അതിനകത്ത് ഇതിന് കൂട്ട് കുറേ ആണുങ്ങളും.